സിറാജ് ലൈവ് ഓഫ് ബീറ്റിലേക്ക് വീണ്ടും സ്വാഗതം. 1995-ലെ വഖഫ് നിയമം ഭേദഗതി ചെയ്യുന്ന സുപ്രധാനമായൊരു ബില്ല് ഇന്ന് കേന്ദ്ര സർക്കാർ ലോക്സഭയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. വഖഫ് ബോർഡുകളെ തന്നെ ഇല്ലാതാക്കും വിധം വളരെ മുസ്ലിം സമുദായത്തെ കൃത്യമായി ലക്ഷ്യം വെക്കുന്ന നിയമവ്യവസ്ഥകൾ എഴുതി ചേർക്കപ്പെട്ട 1995-ലെ വഖഫ് നിയമത്തിൽ 40-ലധികം ഭേദഗതികൾ നിർദ്ദേശിക്കുന്ന ബില്ലാണ് ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. ബില്ലിനെ പ്രതിപക്ഷ കക്ഷികൾ ശക്തിയുക്തം എതിർത്തു. രാജ്യത്തെ മതേതര വിശ്വാസികളെല്ലാം ഈ ബില്ലിനെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ 10 വർഷം ഏകാധിപത്യപരമായി ബില്ലുകൾ നടപ്പാക്കിയിരുന്ന കേന്ദ്ര സർക്കാരിന് പക്ഷേ ഇത്തവണ ശക്തമായൊരു പ്രതിപക്ഷമുള്ളതുകൊണ്ട് തന്നെ പോക്കറ്റിൽ നിന്നൊരു കടലാസ് എടുത്ത് ഞൊടിയിടയിൽ പാസ്സാക്കുക എന്ന ലക്ഷ്യം നടന്നില്ല. എന്തായാലും ബില്ല് പ്രതിപക്ഷത്തിന്റെ ശക്തമായ വിമർശനത്തെ തുടർന്ന്, എതിർപ്പിനെ തുടർന്ന് പാർലമെന്റിന്റെ സംയുക്ത കമ്മിറ്റിക്ക് വിട്ടിരിക്കുകയാണ്. വഖഫ് നിയമ ഭേദഗതി ബില്ല് കൊണ്ട് കേന്ദ്രം എന്താണ് ഉദ്ദേശിക്കുന്നത്? മുസ്ലിങ്ങൾക്കെതിരെ കേന്ദ്രം അടുത്ത വജ്രായുധം പുറത്തെടുക്കുകയാണോ? ഇക്കാര്യമാണ് ഇന്ന് ഓഫ് ബീറ്റ് ചർച്ച ചെയ്യുന്നത്. മുസ്തഫ മാഷേ, വഖഫ് എന്ന് പറയുന്നത്, വഖഫ് സ്വത്തുക്കൾ എന്ന് പറയുന്നത് നമുക്കറിയാവുന്നത് പോലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതീവ ഗൗരവമുള്ളതും അതീവ പ്രാധാന്യമുള്ളതുമാണ്. എന്താണ് വഖഫ് എന്ന് സ്വാഭാവികമായിട്ടും നമ്മുടെ ചർച്ച കേൾക്കുന്ന ആളുകൾക്ക് ഒരു ഇൻട്രഡക്ഷൻ എന്ന നിലക്ക് പറയേണ്ടതുണ്ട്. ഇസ്ലാമിക നിയമം അനുസരിച്ച് ഇസ്ലാമിൻ്റെ നിയമം അനുശാസിക്കുന്ന വിശുദ്ധവും മതപരവും ജീവകാരുണ്യപരവുമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു വ്യക്തി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമർപ്പിക്കുന്ന സ്ഥാവര വസ്തുക്കളെയാണ് വഖഫ് എന്ന് പറയുന്നത്. അത് കെട്ടിടങ്ങളാകാം, ഭൂമിയാകാം, എല്ലാമാകാം.
ഭൂമിയാവാം.
അതിനൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അത് ഇസ്ലാം നിർദ്ദേശിക്കുന്ന, ഇസ്ലാം അനുശാസിക്കുന്ന, ഇസ്ലാം അംഗീകരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കണം ആ സമ്പത്ത് ഉപയോഗപ്പെടുത്തേണ്ടത്. വഖഫ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അറബിയിലെ അർത്ഥം വരുന്നത് നിർത്തുക എന്നതാണ്. അതായത് ഇത് തുടർന്നുകൊണ്ടേയിരിക്കുന്ന, അതായത് ഈ വഖഫ് സ്വത്തുക്കൾ ഇഷ്ടാനിഷ്ടം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. അതിൻ്റെ പ്രയോജനം ആ വഖഫ് സ്വത്ത് എത്ര കാലം അത് നിലനിൽക്കുന്നുവോ ആ കാലം അത്രയും മുസ്ലിം സമുദായത്തിന് ലഭിക്കണം എന്നത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഇതുകൊണ്ട് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, വഖഫ് സ്വത്തുക്കൾ എന്ന് പറയുന്നത് ഒരു പൊതു സ്വത്തല്ല. പൊതു സ്വത്ത് എന്ന അർത്ഥത്തിൽ ഞാൻ പറയുന്നത് എല്ലാ മതസ്ഥർക്കും ഒരുപോലെ അവകാശപ്പെടുന്ന, അങ്ങനെ പറയാൻ കഴിയുന്ന സ്വത്തല്ല. അത് തീർച്ചയായിട്ടും മുസ്ലിം സമുദായത്തിന് വേണ്ടി മാത്രം ഉള്ള ഒരു സ്വത്താണ്. അത്തരത്തിലുള്ള ഒരു വഖഫ് നിയമത്തിനകത്താണ് 1995-ലാണ് ഈ വഖഫ് നിയമം നിലവിൽ വരുന്നത്. പിന്നീട് അതിനകത്ത് ഒരു ഭേദഗതി വരുന്നത് 2013-ലാണ്.
അതിനുശേഷം ആ നിയമം 2013 ഭേദഗതി നിയമമാണ് ഇപ്പോൾ പ്രാബല്യത്തിലുള്ളത്. ഈ നിയമത്തിനകത്തേക്ക് കുറെ കൂട്ടിച്ചേർക്കലുകൾ വരുന്നു. സ്ത്രീകൾക്ക് അധികം പ്രാതിനിധ്യം, സ്ത്രീകൾക്ക് വഖഫ് ബോർഡുകളിൽ പ്രാതിനിധ്യം ഉണ്ടാകുന്ന അടക്കമുള്ള, ഞാനത് മുസ്തഫ മാഷ് വിശദീകരിക്കേണ്ടതായതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അത്തരത്തിലുള്ള ഒരുപാട് കൂട്ടിച്ചേർക്കലുകൾ, 40-ലധികം ഭേദഗതികൾ നിർദ്ദേശിക്കുന്ന ബില്ലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം.
മതസ്വാതന്ത്ര്യത്തിനെതിരായുള്ള കടന്നുകയറ്റം തന്നെയാണ്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മതവിവേചനം അവരുടെ ഒരു മുഖമുദ്രയായിട്ട് കൊണ്ടു നടക്കുകയാണ്. അതൊരു രാഷ്ട്രീയ ആയുധമായിട്ട് കൊണ്ടു നടക്കുകയാണ്. ഇപ്പോൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ, സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇതൊരു ചർച്ചയാക്കി ഉയർത്തിക്കൊണ്ടുവരിക എന്നാണ് അതിൻ്റെ ഏറ്റവും ഇപ്പോൾ അതിൻ്റെ ഏറ്റവും പിന്നെ പെട്ടെന്നുള്ള ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്.
ഹരിയാന, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്ന സാഹചര്യം.
എന്നാൽ അതല്ല, ദീർഘകാലത്തേക്ക് മുസ്ലിങ്ങളുടെ സ്വത്ത് കൈവശപ്പെടുത്തുക എന്ന് പറയുന്ന, സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാക്കുക, വഖഫ് സ്വത്തുക്കൾക്ക് മരണമണി മുഴക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ടാണ് മതേതര വിശ്വാസികളായിട്ടുള്ള മുഴുവൻ കക്ഷികളും ഇന്ന് പാർലമെൻറ്റിൽ ഒരുമിക്കുകയുണ്ടായിട്ടുള്ളത്. എല്ലാവരും തന്നെ, ഒരു പാർട്ടി എന്നില്ല, എല്ലാ കക്ഷികളും ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു കരുത്തുകൂടി അവിടെ കാണുകയും പ്രതിപക്ഷത്തിൻ്റെ ശക്തമായ എതിർപ്പ് അതിനകത്ത് ഉണ്ടാവുകയും ചെയ്തു. തങ്ങൾ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞത് വളരെ കറക്റ്റാണ്. കീശയിൽ നിന്നൊരു പേപ്പർ എടുത്തിട്ട് അവതരിപ്പിക്കുന്ന പരിപാടി നിന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായും ഇത് മതവിവേചനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള, മതവിഭജനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു വിഭാഗത്തെ എല്ലായ്പ്പോഴും ഭരണത്തിൻ്റെ സംഗതികളിൽ നിന്ന് എതിർപ്പുകൾ മാത്രം അവരുടെ മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കണം, അതൊരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുക എന്ന് പറയുന്ന സംഗതി തന്നെയാണ് ഇതിനകത്ത് ഉള്ളത് എന്നാണ് എനിക്ക് പ്രാഥമികമായി ഇത് സംബന്ധിച്ച് പറയാനുള്ളത്. ഭരണഘടന ഉറപ്പ് നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന് ഇതെതിരാണ്. വിശദീകരിക്കാം നമുക്കത്. മതസ്വാതന്ത്ര്യത്തിനെതിരാണ്. മതസ്വാതന്ത്ര്യം ഒരാൾക്ക് ഇഷ്ടമുള്ള മതം വിശ്വസിക്കാനും ആചരിക്കാനും പ്രചരിപ്പിക്കാനുള്ള അവകാശം നൽകുന്ന ആർട്ടിക്കിൾ 25 മാത്രം എടുക്കും. മതസ്വാതന്ത്ര്യം വിശദമാക്കുന്ന നിരവധി വകുപ്പുകൾ നമ്മുടെ ഭരണഘടനയ്ക്കകത്തുണ്ടെങ്കിൽ ആർട്ടിക്കിൾ 25 മാത്രം എടുക്കും.
ആർട്ടിക്കിൾ 30 അടക്കമുള്ള വകുപ്പുകൾ.
അതിലിഷ്ടം. അപ്പം നിങ്ങളുടെ വിശ്വാസം, തങ്ങളിവിടെ വിശദീകരിച്ചല്ലോ, തങ്ങളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഏത്? ഒരാൾ വഖഫ് ആക്കി സ്വത്തിനെ മാറ്റുക, അയാളുടെ ഒരു പടച്ചറബുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കരാറാണത്. ആ കരാർ നടപ്പാക്കാൻ തടസ്സം നിൽക്കുക എന്ന് പറയുന്നത്, അതിലേക്ക് ഭരണകൂടം ഇടിച്ചു കയറുക എന്ന് പറയുന്നത് മത സ്വാതന്ത്ര്യം അനുവദിക്കുന്ന ഈ ഭരണഘടനയെ തന്നെയാണ് ഇരുട്ടിൽ നിർത്തുന്നത് എന്ന് കാണാൻ സാധിക്കും. ഇതിലെ നിരവധി വകുപ്പുകളുണ്ട്. ഇപ്പം നേരത്തെ തങ്ങളെ സൂചിപ്പിച്ചതുപോലെ ഇതിലെ ഈ ഭേദഗതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തങ്ങൾക്ക് ബാക്കി സംസാരിക്കാൻ തോന്നുന്നു. അതൊന്ന്, വഖഫ് ബോർഡുകളുടെ അധികാരം അന്തിമമല്ലാതാകും എന്നുള്ളതാണ്. വഖഫ് ബോർഡുകൾക്ക് ഇപ്പോൾ ഇതിലൊരു തർക്കം വന്നാൽ, അല്ലെങ്കിൽ ഈ വഖഫ് ഭൂമി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനെ സംബന്ധിച്ച് രണ്ട് വിഭാഗങ്ങൾ അതിൽ പ്രാഥമികമായ അഭിപ്രായം പറയേണ്ടത്. അതൊന്ന് വഖഫ് ബോർഡുകളാണ്, മറ്റൊന്ന് വഖഫ് ട്രൈബ്യൂണലുകളാണ്. ഇവരുടെ രണ്ട് പേരുടെയും അധികാരം ഈ ഭേദഗതി ബില്ല് വെട്ടിക്കുറയ്ക്കുന്നു.
പകരം ആ അധികാരം സർക്കാരിന് കൈവരുന്നു. അപ്പോൾ എവിടെയാണ് പ്രശ്നം കിടക്കുന്നത്? എവിടെ ഒരു തർക്കം വന്നു കഴിഞ്ഞാൽ, ഒരു തർക്കം ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. നമ്മളിപ്പോൾ ഇന്ന് ഇന്ത്യയിൽ അതൊരു പുതിയ, നമുക്കത് മനസ്സിലാവാൻ ഒരു പ്രയാസവുമില്ല. എത്ര പെട്ടെന്നാണ് പള്ളികളുടെ മേൽ, ഖബർസ്ഥാനുകളുടെ മേൽ, ആരാധനാലയങ്ങളുടെ മേൽ എത്ര വേഗമാണ് എന്ത് വരുന്നത്, തർക്കങ്ങൾ ഉണ്ടാവുന്നത്.
തർക്കങ്ങൾ വരുന്നത്.
അപ്പോൾ ഒരു തർക്കം ഉണ്ടാക്കാൻ ഒരു പണിയുമില്ല. തർക്കം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നേരത്തെ ആണെങ്കിൽ വഖഫ് ബോർഡുകളാണ് തീരുമാനമെടുക്കുന്നതെങ്കിൽ ഇപ്പോഴത് ഭരണകൂടത്തിൻ്റെ താല്പര്യത്തിലേക്ക് ആ തീർപ്പുകൾ വരികയാണ്.
അതിൽ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെന്നുള്ളതാണ്.
ഭരണകൂടം എങ്ങനെയാണ് തീർപ്പുകൾ ഉണ്ടാക്കുക എന്നതിനെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. സുപ്രീം കോടതിയെ പോലും വിലക്കെടുത്തു എന്ന് ഞാൻ പറയുന്നില്ല, സുപ്രീം കോടതിയെ പോലും സ്വാധീനിക്കുകയും ആ നിലക്ക് വിധികൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു നാട്ടിൽ ഒരു തർക്കമുണ്ടാക്കുകയും ആ തർക്കത്തിൻ്റെ മേളിൽ സർക്കാർ ഇടപെടുകയും ചെയ്താൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഒരാൾക്ക് ഇതിനകത്ത് പറയുന്ന മറ്റൊരു കാര്യം എന്താണ്? ഒരാൾ വഖഫ് ചെയ്യുന്നയാൾ, നേരത്തെയാണ് ഏത് വ്യക്തിക്ക് വേണമെങ്കിലും വഖഫ് ചെയ്യാം. ഇവിടെ ഒരു ക്ലോസ് കൊണ്ടുവരികയാണ്, അയാൾ 5 വർഷമായിട്ട് മതം ആചരിക്കുന്നയാളായിരിക്കണം എന്ന ഒരു കൊണ്ടുവരികയാണ്. അപ്പോൾ വഖഫ് സ്വത്തുക്കളുടെ കൈകാര്യവുമായി ബന്ധപ്പെട്ടും വഖഫ് നൽകുന്നതുമായി ബന്ധപ്പെട്ടുമൊക്കെ ചില അതിരുകൾ, ഭരണകൂടത്തിന് താല്പര്യമുള്ള അതിരുകൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. മറ്റൊരു ഭേദഗതി ഇതിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരാൾ ഒരു കുടുംബം വഖഫ് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ അവകാശപ്പെട്ട ഒരു സ്ത്രീകൾക്കാണ്, അത് സ്ത്രീകളെയാണ് അവർ ഉന്നമിടുന്നത്. വേണമെങ്കിൽ അതെന്താക്കാം, അതിൽ നിന്ന് പിൻവാങ്ങാം. വഖഫിൽ നിന്ന്, വഖഫ് കൊടുത്തു കഴിഞ്ഞതിൽ നിന്ന് പിൻവലിക്കാനുള്ള ഓപ്ഷൻ വരികയാണ്, വിരുദ്ധമാണ്.
അതായത് കൊടുത്ത വഖഫ് പിൻവലിക്കാനുള്ള ഒരു ഓപ്ഷൻ വരികയാണ്. അത് വഖഫിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമാണല്ലോ.
അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ വിവിധ വകുപ്പ്, ഇപ്പോൾ വിശദാംശങ്ങൾ കൂടുതലായിട്ട് വരും. അതിൻ്റെ ഓരോ വകുപ്പുകളെടുത്ത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ എല്ലാം സംഭവിക്കുന്ന കാര്യമെന്ന് പറയുന്നത്
ഒരു മുസ്ലിം വിരുദ്ധത ഒളിച്ചു കടത്തുന്ന
മുസ്ലിം ഉറപ്പല്ലേ, വളരെ പ്രത്യക്ഷമായിട്ട് മുസ്ലിങ്ങൾ കൈകാര്യം ചെയ്യേണ്ട വഖഫ് സ്വത്തുക്കളെ സർക്കാരിൻ്റെ കൈകാര്യത്തിലേക്കും വളരെ ബുദ്ധിപരമായിട്ടാണ് ഇത് കൊണ്ടുപോയിട്ടുള്ളത്. ഇപ്പോൾ ഒറ്റ വരിയോട് ഞാൻ പറയാം, ഇതിപ്പം വളരെ സ്വാഭാവികമാണ്. മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇതിന് ആവശ്യമുയർന്നൊക്കെയാണ് കിരൺ റിജിജു ഒക്കെ പറയുന്നത്. സത്യത്തിൽ തെറ്റായ കാര്യമാണ്. ഇതിൻ്റെ ആദ്യമായി ഒരു സുപ്രീം കോടതിയിൽ ഒരു കേസ് പോകുന്നത് അശ്വിനി ഉപാധ്യായ എന്ന് പറയുന്ന BJPയുടെ നേതാവാണ്, അയാൾ ലോയറും കൂടിയാണ്. അദ്ദേഹം കോടതിയിൽ പോകുമ്പോൾ സുപ്രീം കോടതി അത് തള്ളുകയാണ് ചെയ്തിട്ടുള്ളതെന്ന് കാണണം. സുപ്രീം കോടതി എടുക്കാത്തൊരു കാര്യമാണ് ഇതെന്ന് കാണണം. മറ്റൊന്ന്, നമ്മുടെ ഒരു സ്വകാര്യ ബില്ല് കൊണ്ടുവരുന്നത് ഒരു BJP MP ആണ് ഇതിന് സ്വകാര്യ ബില്ല് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വളരെ ചുവട് വെച്ച് ചുവട് വെച്ച് പോകുന്നൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ പാർലമെൻ്ററി സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടു എന്നുള്ളത് വളരെ ശുഭോദർക്കമായ കാര്യമാണ്. അതിനകത്ത് കുറച്ചുകൂടി ചർച്ചകൾ നടക്കട്ടെ. അങ്ങനെ നടക്കുമ്പോൾ ഇതിൽ മാറ്റം വരണം. മാറ്റം വരുന്നില്ലെങ്കിൽ അത് മതസ്വാതന്ത്ര്യത്തിനും സംസ്ഥാനങ്ങളുടെ അവകാശത്തിനും ഈ മതസ്വത്തുക്കളുടെ സ്വയം നിർണ്ണയ അവകാശത്തിനും എതിരായി നിൽക്കുന്ന ഒന്നാവും. അത് രാജ്യത്ത് പലതരത്തിലുള്ള കുഴപ്പങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഇടയാക്കും, വലിയ തർക്കങ്ങൾക്കിടയാക്കും, വലിയ വലിയ ഒരു വിഭാഗത്തിന് വലിയ വേദനയും ആ വേദനയിൽ നിന്നുണ്ടാക്കുന്ന നിരാശയും ഒക്കെ ഉണ്ടാക്കാവുന്ന സംഗതിയാണ് ഇപ്പോൾ എടുത്ത് പുറത്തേക്കിട്ടിരിക്കുന്നത് പിന്നെ കേന്ദ്ര സർക്കാർ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇടയാക്കും എന്നുള്ളതാണ്. നോക്കൂ മുസ്തഫ മാഷേ, ഇപ്പം നമുക്കറിയാം കഴിഞ്ഞ രണ്ട് ടേമിൽ, കഴിഞ്ഞ 10 വർഷങ്ങൾ, ഈ 10 വർഷവും ഇപ്പോൾ മൂന്നാമതായിട്ട് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോഴുള്ള പുതിയ 5 വർഷവും തമ്മിൽ പ്രകടമായ വ്യത്യാസമുണ്ട്. നമുക്കറിയാലോ, കഴിഞ്ഞ 10 വർഷം ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ കൃത്യമായിട്ട് മുസ്ലിം സമുദായത്തെ ലക്ഷ്യമിട്ട് പല വിധങ്ങളായ നിയമങ്ങൾ ഇവിടെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളുണ്ടായി.
അതെ
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു മുത്തലാഖ് നിയമം. ഈ രാജ്യത്ത് പലവിധങ്ങളായിട്ടുള്ള മതവിശ്വാസികൾ താമസിക്കുന്ന ഒരു രാജ്യമാണ്. ഇവിടെ മുസ്ലിങ്ങളുണ്ട്, ക്രൈസ്തവരുണ്ട്, ഹൈന്ദവരുണ്ട്, ജൈനന്മാരുണ്ട്. അങ്ങനെ നാനത്വത്തിൽ ഏകത്വമാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ അടയാളപ്പെടുത്തൽ.
അതെ
അവിടെയാണ് മുസ്ലിങ്ങളിൽ ഒരാൾ മാത്രം ത്വലാഖ് ചൊല്ലിയാൽ അല്ലെങ്കിൽ വിവാഹമോചനം നടത്തിയാൽ മുത്തലാഖാണെങ്കിൽ അയാളെ ജയിലിൽ അടയ്ക്കാവുന്ന ഒരു നിയമം കൊണ്ടുവന്നത്.
അതെ, അതിലാണ് ഏതാണ് സിവിൽ കരാറാണ് വിവാഹം എന്ന് പറയുന്നത്.
അതെ, ശിക്ഷ ക്രിമിനൽ.
അത് ലംഘിച്ചു കഴിഞ്ഞാൽ ശിക്ഷ ക്രിമിനൽ.
അത് പ്രകടനപരമായിട്ട് തന്നെ വൈരുദ്ധ്യങ്ങളുള്ള ഒന്നായിരുന്നു മുത്തലാഖ് നിയമം.
അതെ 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 അതെ
അതിനെതിരെ രാജ്യത്ത് വലിയ പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും അന്ന് കേന്ദ്ര സർക്കാരിനെ ഏകാധിപത്യപരമായ സ്വഭാവത്തിൽ അതിൽ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ അതൊന്നും ഫലവത്തായില്ല.
അതെ.
പിന്നീട് ആരാധനാലയങ്ങളുടെ കാര്യത്തിലേക്ക് വന്നാൽ പോലും ആരാധനാലയങ്ങൾ ഇപ്പൊ നമുക്കറിയാം, ഗ്യാൻവാപി മസ്ജിദിന് പിന്നാലെ ഏതാനും വർഷങ്ങളായിട്ട് BJP കൊണ്ടുപിടിച്ചു കൂടിയിരിക്കുകയാണ്. നമ്മുടെ ബാബരി മസ്ജിദ് മുസ്ലിങ്ങൾക്ക് കൈവിട്ടുപോയ ഏറ്റവും പ്രധാനപ്പെട്ട, മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയമാണ്. ഭാവിയിൽ ബാബരി മസ്ജിദിന് സമാനമായ രീതിയിൽ ഗ്യാൻവാപി അടക്കമുള്ള പല പള്ളികളിലും ഇന്ന് ഹിന്ദുത്വ ഫാസിസ്റ്റ് ശക്തികൾ തങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് വരുത്തി തീർക്കുന്ന ഒരു കാലത്താണ് ആ ഒരു നിയമവും അതിനനുസരിച്ച് ആരാധനാ നിയമങ്ങൾ, ഈ ആരാധനാലയ നിയമം കൂടി ഞാൻ ഇതിൻ്റെ ഭാഗമായിട്ടത് പറയുകയാണ് എന്നതാണ്. ഇപ്പം ആരാധനാലയ നിയമം പറയുന്നത് 1947 ആഗസ്റ്റ് 15 ഓരോ സമുദായത്തിൻ്റെയും ഉടമസ്ഥതയിലുള്ള ആരാധനാലയങ്ങളുടെ പേരിൽ മറ്റൊരു വിഭാഗത്തിനും അവകാശവാദം ഉന്നയിക്കാൻ പാടില്ല എന്ന് കൃത്യമായിട്ടുള്ള ഭരണഘടനയിലെ ക്ലോസ് ഉണ്ട്. പക്ഷെ അതിനെ ലംഘിക്കപ്പെടുന്ന രീതിയിലാണ് ആ നിയമം നടപ്പാക്കപ്പെട്ടത്. ഏക സിവിൽ കോഡ് സർക്കാർ ഇങ്ങനെ മെരുക്കി റെഡിയാക്കി വച്ചിരിക്കുകയാണ്, ഏത് സമയത്തും അത് നടപ്പാക്കപ്പെടാം എന്നുള്ള ഭീതിയിൽ നിൽക്കുകയാണ് രാജ്യം. പൗരത്വ നിയമ ഭേദഗതി, ഇതൊക്കെ നിങ്ങൾ നോക്കൂ, എല്ലാം ഒരു വിഭാഗത്തെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ള ലക്ഷ്യം വെച്ചിട്ടുള്ള കൃത്യമായ നീക്കങ്ങളാണ്. ഇവിടെ മൂന്നാമതായിട്ട് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഈ രാജ്യത്തെ മതേതര വിശ്വാസികൾക്കെല്ലാം ഒരു പ്രതീക്ഷ കൈവന്നിരുന്നു. കാരണം കഴിഞ്ഞ 2 ടേമിൽ നിന്ന് വ്യത്യസ്തമായി ശക്തമായൊരു പ്രതിപക്ഷ നിര ഈ രാജ്യത്തുണ്ട് എന്ന് വ്യക്തമാക്കുന്ന രീതിയിൽ പ്രതിപക്ഷത്തോടു കൂടി മാത്രമേ ഈ രാജ്യം ഭരിക്കാൻ ഇനി നിങ്ങൾക്ക് കഴിയുകയുള്ളൂ എന്ന് വ്യക്തമാക്കുന്ന ഒരു വിധിയാണല്ലോ ഉണ്ടായത്. അത് നമുക്ക് വലിയ പ്രതീക്ഷ നൽകിയിരുന്നു. കാരണം BJP സർക്കാർ ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകില്ല എന്നുള്ളൊരു വിശ്വാസം നമുക്ക് നൽകിയെങ്കിൽ അവർ ഇപ്പോഴും ഈ പണി അവസാനിപ്പിച്ചിട്ടില്ല എന്നാണ് ഈ നിയമം വഖഫിൽ ആദ്യമായിട്ട് കൈവെക്കുന്നതോടെ വ്യക്തമാകുന്നത്. പക്ഷേ ഈ രാജ്യത്തിൻ്റെ മതേതര സ്വഭാവം നിലനിർത്തുന്ന, മതേതര അല്ലെങ്കിൽ പ്രതിപക്ഷം ഈ രാജ്യത്ത് ശക്തമാണെന്ന് തെളിയിക്കുന്ന ഒരു കാര്യമാണ് ഇന്ന് പാർലമെന്റിലുണ്ടായത്. ഈ ബില്ല് കിരൺ റിജിജു ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ പ്രതിപക്ഷം ഒന്നടങ്കം ഇതിനെ എതിർത്തു. ഒരാൾ പോലും അതിനകത്ത്, ആ ബില്ലിനകത്ത് എന്തെങ്കിലും ഒന്ന് അനുകൂലമായി സംസാരിച്ചില്ല. എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഒരേ അർത്ഥത്തിൽ ഒരേ രൂപത്തിൽ ആ ബില്ലിനെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്നു. ഒടുവിൽ ആ ബില്ല് കേന്ദ്ര സർക്കാരിന്റെ പാർലമെന്റിന്റെ സംയുക്ത സമിതിക്ക് വിടണമെന്ന തീരുമാനത്തിലേക്ക് പ്രതിപക്ഷം കൃത്യമായിട്ട് അവതരിപ്പിക്കുന്നു. അങ്ങനെ ആ ബില്ല് പാർലമെന്ററി സമിതിക്ക് വിട്ടിരിക്കുന്നു. ഇത് മതേതര ഇന്ത്യയുടെ വിജയമാണ് യഥാർത്ഥത്തിൽ. ഈ രാജ്യത്ത് ശക്തമായൊരു പ്രതിപക്ഷം ഉണ്ടായി എന്നതിന്റെ സൂചനയാണ്. അല്ലെങ്കിൽ ഈ ബില്ല് എന്തായാലും പാർലമെന്ററി സമിതിക്ക് പോകുന്നില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. പ്രതിപക്ഷത്ത് ശബ്ദമുയർത്താൻ ആരുമില്ലാതെ പോയ ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കൃത്യമായ അജണ്ടകൾ കേന്ദ്ര സർക്കാർ ഇപ്പോഴും വെച്ചു പുലർത്തുകയും അത് അവസരോചിതമായിട്ട് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഇനി എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക? പ്രതിപക്ഷ കക്ഷികളുടെ ഈ എതിർപ്പുകളെ ഏത് രീതിയിലായിരിക്കും അത് വരിക? എന്തായിരിക്കും ഇതിൻ്റെ, ഇപ്പോൾ പാർലമെന്ററി സമിതിക്ക് വിട്ടല്ലോ, ഈ സമിതിയിൽ നിന്ന് നമുക്ക് നീതി ലഭിക്കുമോ എന്നതെല്ലാം നമുക്ക് വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഇത് മുസ്ലിം വേട്ട തന്നെയാണ്, മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ടുള്ള നീക്കം തന്നെയാണ്. അതിനെ രാജ്യത്തെ മുസ്ലിം സംഘടനകൾ, മുസ്ലിം നേതാക്കൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് തന്നെ തോൽപ്പിക്കേണ്ടതുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വഖഫ് സ്വത്തുക്കൾ പൊതുവേ നമ്മൾ വഖഫ് ചെയ്യുന്നത് വാക്കാലാണ്. വാക്കാൽ വഖഫ് ചെയ്യാം, ഞാൻ വഖഫ് ചെയ്തിരിക്കുന്നു, അതാണ്. പക്ഷേ ഇവിടെ രേഖാമൂലമാവണം എന്ന ഒരു സംഗതി ഈ ബില്ലിനകത്ത് ഉണ്ട്.
നിയ്യത്താണല്ലോ പ്രധാനം.
രേഖാമൂലമാവണം അല്ലെ?
അതിലൊരു അപകടമുണ്ട്.
അതാണ്. അപ്പോൾ അവിടെ കൊണ്ടുവരികയാണ്, ഒരു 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 പരിമിതപ്പെടുത്തുകയാണ്, ഒന്നുകൂടി ഒന്ന് കർക്കശമാക്കുകയാണ്, ഈ സംഗതിനെ കർക്കശമാക്കുകയാണ്.
ഈ കർക്കശമാക്കുന്നത് മാത്രമല്ല, ഇപ്പം പഴയ കാലത്തുള്ള വഖഫുകൾക്കൊന്നും ഒരു പക്ഷേ ഈ വാക്കാലുള്ളതിനപ്പുറം ഒരു രേഖ ഉണ്ടാവില്ല.
ഗൂഢ ഉണ്ടാവാം, അതാണ്.
അപ്പൊ അതെല്ലാം സർക്കാരിലേക്ക് എഴുതി ചേർക്കാനുള്ള ഒരു അവസരമുണ്ട്.
അതെ, അല്ല, അതിനകത്ത് തങ്ങളെ വേറൊരു കാര്യം പറയുന്നുണ്ട്. വഖഫ് സ്വത്തുക്കൾ പിന്നെ പുനർഡാറ്റാവൽക്കരിക്കണം, അത് മുഴുവൻ കണക്കെടുക്കണം എന്ന് പറയുന്നുണ്ട്.
ആ ആ അതെ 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 അതെ. ആ കണക്കെടുപ്പിൽ ഇതൊക്കെ പുറത്താവും.
ഈ കണക്കെടുപ്പ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, വളരെ പ്രധാനത്തോടെ കണക്കിലാക്കേണ്ടത്. ഇപ്പോൾ വഖഫ് സ്വത്തുക്കളുടെ കണക്കെടുക്കുന്നതും കണക്ക് സൂക്ഷിക്കുന്നതും അതിൻ്റെ അന്യാധീനം തടയുന്നതും എല്ലാം സംസ്ഥാന സർക്കാരുകളാണ്. ഇനി അത് കേന്ദ്രത്തിൽ നേരിട്ടാവുകയാണ്.
ആ വരിക.
അപ്പം സംസ്ഥാന സർക്കാരുകൾ വഖഫ് സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട മത മേഖലയിലുള്ള സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരുകളുടെ അധികാരത്തിലേക്കുള്ളൊരു കടന്നുകയറ്റം കൂടി ഇതിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഫെഡറൽ ലംഘനം അതിനകത്തുണ്ട്.
ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമുണ്ട്.
വാക്കാലിൻ്റെ പ്രശ്നമുണ്ട്. മറ്റൊന്ന്, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, മറ്റൊന്ന് ഉപയോഗത്തിലൂടെ വഖഫാവാം. ഉപയോഗത്തിലൂടെ ഇപ്പോൾ ഒരു പള്ളി അത് ദീർഘകാലമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്, തുടർന്നുകൊണ്ടിരിക്കുകയാണ്, ആ പള്ളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അത് പറ്റില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ രജിസ്ട്രേഷനിലൂടെ തന്നെ വേണം എന്നുള്ളൊരു നിബന്ധന കൊണ്ടുവരികയാണ്.
രജിസ്ട്രേഷൻ വേണമെന്നതാണ്.
അപ്പോഴും തങ്ങൾ പറഞ്ഞ ഇതേ പ്രശ്നം രൂപപ്പെടും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുറേ കൂടി നിയമവൃത്തങ്ങൾ പറയേണ്ടതാണ്. എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഉപയോഗത്തിലൂടെ എന്ന് പറഞ്ഞു വരുന്ന വഖഫ് സ്വത്തുക്കൾക്ക് മേൽ അത് വഖഫ് സ്വത്തല്ല എന്ന് പറയാനുള്ള ഒരു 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 പഴുത്, ഇതൊക്കെ പഴുതിടലുകളാണ് നമ്മൾ കാണേണ്ടത്.
അതെ അതെ.
ഈ ഒരു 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 ഭേദഗതി കൊണ്ട് അല്ല, അതെ അതെ നോക്കൂ, അതിലൊന്നാണ് ഏത്, നോൺ മുസ്ലിംസിനെ കൊണ്ടുവരണം.
ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ ഇതിനകത്ത് എന്താണ് ഇത്ര പ്രശ്നം എന്ന് തോന്നും.
നോൺ മുസ്ലിംസിനെ ഇതിൻ്റെ വഖഫ് ബോർഡുകളിൽ കൊണ്ടുവരണം.
ഈ വഖഫ് ബോർഡുകളിൽ അംഗത്വം കൊടുക്കണം എന്നുള്ളതാ ഗംഭീരമായ തീരുമാനം.
ആഹാ, ഗംഭീരം. അപ്പോൾ ഇന്ന് KC Venugopal ചോദിച്ചൊരു ചോദ്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ സുപ്രീം കോടതി നിയമപ്രകാരം രാം മന്ദിർ ഉണ്ടാക്കാൻ വേണ്ടി ഒരു ബോഡി ഉണ്ടാക്കിയല്ലോ, ആ ബോഡിക്കകത്ത് എന്താണ് നോൺ ഹിന്ദുസ് എന്താ ഇല്ലാതെ പോയത്?
ആ മുസ്ലിങ്ങളെ, നോൺ ഹിന്ദുക്കളെ
ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റിനകത്ത് എന്താണ് നോൺ ഹിന്ദുസ് ഇല്ലാതെ പോയത്? ഇപ്പം ഞാനോ നിങ്ങളോ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് പെട്ടെന്ന് ഇവന്മാർ വർഗീയത പറയുന്നു പറഞ്ഞു കളയും.
ദേവസ്വം ബോർഡുകൾക്കകത്ത്. അതെ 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 അതെ. ഇത് പാർലമെന്റിൽ ഉയർന്ന ചോദ്യമാണ്,
അങ്ങനെ അല്ല, അങ്ങനെയാണ് പാർലമെൻറ്റ് ഉയർന്ന ചോദ്യമാണ്, വ്യക്തമായ ചോദ്യമാണ്, മനസ്സിലാവുണ്ടോ? അപ്പോൾ ഇത് കൊണ്ടുവരികയാണ്. അപ്പോൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ ഇതൊക്കെ എന്താന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ആദ്യം കാണേണ്ട ഒരു കാര്യം, ഈ ഇപ്പോൾ നമ്മുടെ നാടുകളിലൊക്കെ നടക്കുന്നൊരു കാര്യം, ഒരു നിയമനിർമ്മാണത്തിലേക്ക് ഒരു ഭരണകൂടം പോകുന്നതിന് മുമ്പേ തന്നെ വലിയ പ്രചാരണങ്ങൾ ഇതിൻ്റെ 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 മുമ്പേ നടക്കും.
പിറകിലുണ്ടാകും.
ഇപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, നേരത്തെ വന്നുകൊണ്ടിരുന്നൊരു പ്രചാരണമാണ് ഈ മുസ്ലിങ്ങളുടെ സ്വത്തുക്കളിലേക്ക് ആർക്കും അങ്ങോട്ട് ചെല്ലാൻ പറ്റുന്നില്ല, മുസ്ലിങ്ങളെ സ്വത്തുക്കളൊക്കെ അവർ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയാണ്,
ആ ആ ആ ആ കൃത്യമായിട്ട്.
അവരത് അവർ കൈകാര്യം ചെയ്യണം, അവർ ഇഷ്ടം പോലെ കൈകാര്യം ചെയ്യാണ്, അതിലെ സമ്പന്നർ അത് ഈ തരത്തിലുള്ള പ്രചാരണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് സമാന്തരമായി കേരളത്തിലേക്ക് ഒരു നടന്നൊരു ഒരു പ്രചാരണം കൂടി ഉണ്ടായിരുന്നു, ദേവസ്വം ബോർഡുകളുടെ സ്വത്ത് പൊതുകാര്യത്തിന് എടുക്കുകയാണ് എന്നൊരു പ്രചാരണം കൂടി അവിടെ നടത്തി.
ആ നടത്തി. അതെ അതെ അതെ.
അപ്പം ഇരുതല മൂർച്ചയാണ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ സ്വത്തൊക്കെ അവർ മാത്രം കൈകാര്യം ചെയ്യുന്നു, ആർക്കും നമുക്ക് ആർക്കും അങ്ങോട്ട് നോക്കാൻ ഒക്കില്ല.
അതിനെ സാമാന്യവൽക്കരിക്കാനുള്ള ശ്രമം. ദേവസ്വം സ്വത്തുക്കളിൽ അവര് അധികാരം ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്,
സ്വത്തുക്കൾ അധികാരം ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു, അതിൻ്റെ പണം എടുത്തിട്ട് ശമ്പളം കൊടുക്കുന്നു, പറഞ്ഞ് പറഞ്ഞ് കൊടുക്കുന്നു.
മൗലികൾക്ക് ശമ്പളം കൊടുക്കുന്നത് വരെ പറഞ്ഞു.
എമ്മാതിരി വിഡ്ഢിത്തമാണ്. അപ്പം ഇതൊരു പ്രചാരണത്തിന് ശേഷമാണിത് വരുന്നതെന്ന് ആലോചിക്കണം.
ഇതില് കാര്യം ഇപ്പം നമ്മളിപ്പം ഉരുൾപൊട്ടലുണ്ടാകുമ്പോൾ അതിനു മുമ്പ് നദിയുടെ കളറ് മാറുമെന്ന് പറഞ്ഞതുപോലെ ഇത് നേരത്തെ തന്നെ നമുക്ക് മനസ്സിലാക്കി വരാൻ പറ്റുന്ന കാര്യമാണ്.
ഈ പരിപാടി നടക്കുക. അപ്പം ഇത് ആദ്യം തന്നെ ഒരു വിദ്വേഷം, ഒരു ഭയം ഉണ്ടാക്കിയെടുക്കുകയാണ്. പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ സത്യസന്ധമായി പറയുകയാണെങ്കിൽ വഖഫ് സ്വത്തുക്കൾ വലിയ തോതിലുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയം. ഒരു കണക്ക് പ്രകാരം 9.4 ലക്ഷം ഏക്കർ ഭൂമി തന്നെ ഉണ്ട്.
അത് പ്രതിരോധ മന്ത്രാലയത്തിന്റെ കൈവശമുള്ളത് റെയിൽവേ മന്ത്രാലയം കഴിഞ്ഞാൽ പിന്നെ രാജ്യത്ത് ഏറ്റവും കൂടുതലുള്ള വഖഫ് സ്വത്തുക്കളാണ്.
വലിയ സ്വത്തുക്കളാണ്. അതിൽ സംശയം എന്തായിരിക്കുന്നു? ഈ വഖഫ് സ്വത്തുക്കൾ ആ സമുദായത്തിൻ്റെ എന്താണ് കാണിക്കുന്നത്? ജീവകാരുണ്യപരമായ കരുതലിനെയാണ് കാണിക്കുന്നത്.
അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്, അത് മദ്രസകളാണ്, സ്കൂളുകളാണ്, പള്ളികളാണ്, പലതരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സാമൂഹികമായി പ്രാധാന്യമുള്ള ഇടമാണ്. അവിടെ മുസ്ലിങ്ങൾ മാത്രമൊന്നുമല്ല, അവിടെ എല്ലാവർക്കും ചെല്ലാവുന്നതാണ്. നോക്കൂ, നിങ്ങളിപ്പോൾ ഒരു ദുരിത സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ മദ്രസകൾ അത് അഭയകേന്ദ്രമാണ്.
അതെ അതെ അതെ.
ഇങ്ങനെയാണ് ജീവകാരുണ്യം ഒരു മനുഷ്യൻ്റെ നിസ്വാർത്ഥതയുടെ ഫലമായിട്ടുള്ളത്. ഇത് ഇങ്ങനെ ചെയ്യാൻ പറ്റും. അവിടേക്കാണ് എന്ത് വേണം, നോൺ പിന്നെ മുസ്ലിംസിനെ കൊണ്ടുവരണം, സ്ത്രീകളെ കൊണ്ടുവരണം. മറ്റൊന്ന് ഇവിടെ ഇതിനകത്തൊരു ഭേദഗതി വന്നിട്ടുള്ളത്, അതിൻ്റെ ഇംപ്ലിക്കേഷൻസ് ഇനിയും ചർച്ച ചെയ്യേണ്ടതാണ്. എന്താണെന്ന് വെച്ചാൽ വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്ന സമുദായത്തിലെ വിഭാഗങ്ങൾ തിരിച്ച് വേർതിരിക്കണം. ഇപ്പോൾ വഖഫ് സ്വത്തുക്കളെ ആകെ ഒന്നായിട്ടാണ് നമ്മൾ കാണുന്നത്.
കാണുന്നത്
അതിൽ ഷിയ, സുന്നി അതല്ലെങ്കിൽ ബോറ മുസ്ലിം ഒന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെ കാണുന്നില്ല.
ബോറ വിഭാഗം
വഖഫ് സ്വത്തുക്കൾ എല്ലാം വഖഫാണ്.
വഖഫാണ്.
ആര് വഖഫ് ചെയ്താലും വഖഫ് സ്വത്താണത്. ഇനി ഇവർ പറഞ്ഞിരിക്കുന്ന ഈ ഭേദഗതിക്കകത്ത് പറയുന്ന കാര്യം, ഇത് എന്ത് വേണം, വേർതിരിക്കണം.
അവിടെ തമ്മിലടുപ്പിക്കാനുള്ള ഒരു ശ്രമമാണ്.
ആവശ്യമെങ്കിൽ പ്രത്യേക വഖഫ് ബോർഡുകൾ ഉണ്ടാക്കണം. അതാണ്. അപ്പം സമുദായ
അതായത് ഇതിനെ ശിഥിലമാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് വഖഫ് സംരക്ഷണത്തിൽ നിൽക്കുന്നുവെങ്കിൽ അതിനെ ഛിന്ന ഭിന്നമാക്കിയിട്ട് വ്യത്യസ്ത അടരുകളാക്കി മാറ്റുക എന്നുള്ളത്.
യെസ്, അതെ. അപ്പം ഞാൻ പറയുന്നത്, ഞാൻ ഇതിന് 4 പോയിന്റുകളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കൺക്ലൂഡ് ചെയ്യാൻ സമയമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. സമയം 3-4 കാര്യങ്ങൾ ഞാൻ പറയും.
ഇല്ല, അത് പറഞ്ഞോളൂ.
ഒന്ന്, അധികാരം എടുത്തു കളയുന്നു.
ഉം, ഉം,
അധികാരം ഏതാ അധികാരം? വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാനുള്ള മുസ്ലിം സമുദായത്തിൻ്റെയും വഖഫ് ബോർഡുകളുടെയും വഖഫ് ട്രൈബ്യൂണുകളുടെയും അധികാരം എടുത്തു കളയുന്നു. 2, ഞാൻ പറയുന്നത് തർക്കങ്ങൾ ഉണ്ടാക്കുന്നു.
ഉം, ഉം, ഉം,
തർക്കങ്ങൾ ഉണ്ടാക്കുക, തർക്കങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇതൊരു താർക്കിക വസ്തുവാക്കി മാറ്റുക, വ്യവഹാര വസ്തുവാക്കി മാറ്റുക, ദീർഘകാലം ഈ സംഗതി ഉപയോഗിക്കാൻ കഴിയാതെയാക്കി മാറ്റുക, കോടതി വിധികൾ സമ്പാദിക്കുക. അങ്ങനെ ഇപ്പോൾ ഇവർ പറയുന്നത് അന്യാധീനപ്പെടാതിരിക്കാനാണ് ഇത് ചെയ്യുന്നതെന്നാണ്.
ഉം, ഉം,
എന്നാൽ ഞാൻ പറയുന്നു, മൂന്നാമത്തെ പോയിന്റായി ഞാൻ പറയുന്നത് അന്യാധീനത്തിന് വകുപ്പുണ്ടാക്കി കൊടുക്കുന്നു, അന്യാധീനത്തിനുള്ള പഴുതുണ്ടാക്കി കൊടുക്കുന്നു.
ഉം, ഉം, ഉം.
നാലാമതായി ഞാൻ പറയുന്നത് അത് എന്താണ്, ഫെഡറൽ തത്വങ്ങൾക്കെതിരാണ്. സംസ്ഥാന സർക്കാരുകൾക്ക് കണക്ക് ശേഖരിക്കുകയും കൈകാര്യം ചെയ്യുകയും അന്വേഷണം നടത്താനും ഒക്കെയുള്ള അധികാരങ്ങളെ പരിമിതപ്പെടുത്തുകയും കേന്ദ്ര സർക്കാരിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ കൊണ്ടുവരികയും ചെയ്യുന്നു. ആത്യന്തികമായി മുസ്ലിങ്ങൾക്കകത്ത് ഒരു ഏലിയനൈസ്, ഞങ്ങൾ ഇവരെയൊക്കെ എപ്പോഴും നിയന്ത്രിച്ചു കൊണ്ട് നടക്കേണ്ടവരാണ്, അവരുടെ സ്വത്തുക്കളിലേക്കൊക്കെ സർക്കാർ കടന്നു കയറേണ്ടതാണ്. മുസ്ലിങ്ങളുടെ പുരോഗതിക്ക് നിദാനമായ ഈ സ്വത്തുക്കളെ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലേക്കും കൈകാര്യകർത്തത്തിലേക്കും കൊണ്ടുവരിക വഴി മുസ്ലിങ്ങളുടെ പുരോഗതിയും സ്വസ്ഥതയും അവരുടെ വിശ്വാസപരമായ കരുതലിനെയും തകർക്കുക എന്ന് തന്നെ നയമാണ് ഇതിനകത്തുള്ളത്.
തകർക്കുക
ആത്യന്തികമായി ഇത് മതസ്വാതന്ത്ര്യത്തിന് എതിരാണ്, ലംഘനമാണ്, നമ്മുടെ ബഹുസ്വര പാരമ്പര്യത്തിന് എതിരായ സംഗതിയാണ്.
നഗ്നമായ ലംഘനമാണ്.
നോക്കൂ, ഇന്ന് പാർലമെൻറ്റിൽ മിക്കവാറും പേര് സംസാരിച്ചിട്ടുള്ള അതിനെക്കുറിച്ച് തന്നെയാണ്. നോക്കൂ, ഞാനൊരു ഹിന്ദുവാണ്, പക്ഷേ മുസ്ലിങ്ങളുടെ സ്വത്തിലേക്ക് സർക്കാർ കടന്നു കയറുന്നതിൽ ഞാൻ വേദനിക്കുന്നു എന്ന് ഒരു അംഗത്തിന് പറയാൻ തോന്നുന്ന അത്രം എന്താണ് ബഹുസ്വരമാണ് നമ്മുടെ രാഷ്ട്രീയ സാമൂഹിക അവസ്ഥ എന്ന് പറഞ്ഞാൽ. ഇതിലേക്കുള്ള ഒരു കടന്നു കയറലാണ് സർക്കാർ നടത്തുന്നത്. നമ്മളൊക്കെ ഇങ്ങനെ ചർച്ചയിലേക്ക് വഴിതിരിച്ച് വിടുക തന്നെയാണ്.
ഒരു ചർച്ച ഉയർത്തിക്കൊണ്ടുവരികയാണ്. നോക്കൂ, ഞങ്ങൾ മുസ്ലിങ്ങളുടെ സ്വത്ത്, നിങ്ങളുടെ മുസ്ലിങ്ങളുടെ വിവാഹം, മുസ്ലിങ്ങളുടെ കുഞ്ഞുങ്ങൾ, മുസ്ലിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നിയന്ത്രിക്കുകയും അവരെ ഞങ്ങളുടെ ഈ എന്താ പറയുക അവരെ വരുതിയിലാക്കുകയും ചെയ്തു എന്ന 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 തീവ്ര വലതുപക്ഷ ബോധം ഉയർത്താൻ തന്നെയാണ് ഈ സർക്കാർ ശ്രമിക്കുന്നത്. അത് എനിക്ക് തോന്നുന്നില്ല അത്ര എളുപ്പത്തിൽ സാധ്യമാകൂ എന്നുള്ളത്. നമ്മുടെ ജനാധിപത്യ സമൂഹം ഉണർന്നിരിക്കുകയാണെങ്കിൽ ഈ പരിപാടിയൊക്കെ ഇതൊരു വഖഫ് പഠിച്ചവനും പഠിക്കാത്തവനും ആർക്കും അഭിപ്രായം പറയാവുന്ന സ്ഥിതിയിലേക്ക് ഇത് വളരുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇതിൻ്റെ രാഷ്ട്രീയം എല്ലാവരും തിരിച്ചറിയും എന്നാണ് എനിക്ക് തോന്നുന്നത്
ഇപ്പം നമ്മൾ വഖഫ് സ്വത്തുക്കളെക്കുറിച്ച് ആവലാതി നമുക്കുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം വളരെയധികം വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോകുന്ന ഒരു പ്രശ്നം നമ്മുടെ മുന്നിലുണ്ട്. അത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യപ്പെടാത്ത വിഷയങ്ങളുണ്ട്. ആ ഒരു പഴുത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ വഖഫ് നിയമത്തെ ഭേദഗതി ചെയ്യുന്നതിന് കേന്ദ്ര സർക്കാർ ഗ്ലോറിഫൈ ചെയ്യുന്നത്. മുസ്ലിം സമുദായത്തിൽ നിന്ന് വലിയ തോതിൽ ആവശ്യമുയരുന്നു എന്ന് വരുത്തി തീർക്കുകയാണ്.
എന്ന് പറയുന്നില്ല. അതെ,
ഈ ആവശ്യം എന്താണ്? ഈ വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോകുന്നത് ഈ വഖഫ് ബോർഡുകളുടെ പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കുക എന്നതിനപ്പുറത്തേക്ക്, കാരണം വലിയ തോതിൽ waqf board അതൊരു പൊതുധാരയാണ്.
അല്ല, അതൊരു വസ്തുത ഉണ്ടായിരിക്കാം, അപ്പം ഉണ്ടായിരിക്കാം. അത്
ഇപ്പൊ കേരളത്തിലടക്കം ഇപ്പം
അത് സെൻട്രൽ ഗവൺമെൻറ് പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ
അല്ല, അത് കേരളത്തിലടക്കം ഇത്തരത്തിലുള്ള സ്വത്തുക്കൾ തിരിച്ചു പിടിക്കാൻ കുറെ സ്വത്തുക്കളൊക്കെ ഇപ്പൊ നമ്മൾ പുതിയ വഖഫ് ബോർഡുകൾ വന്നപ്പോൾ തിരിച്ചു പിടിക്കുന്ന സംഭവങ്ങളൊക്കെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ,
ഉത്തരേന്ത്യയിലേക്കൊക്കെ പോകുമ്പോൾ വലിയ തോതിൽ, കാരണം ഇതിനൊരു കൈകാര്യകർത്താവില്ലാതെ ഇതിങ്ങനെ നശിച്ചു പോകുന്ന സാഹചര്യമുണ്ട്. അതിനുള്ള ബദൽ ഈ നിയമത്തിലുള്ള ഭേദഗതിയല്ല. ഈ വഖഫ് സ്വത്തുക്കൾ എങ്ങനെ സംരക്ഷിക്കണമെന്നതിന് നിലവിലെ നിയമത്തിൽ തന്നെ വ്യക്തമായിട്ടുള്ള വ്യവസ്ഥകളുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
ആ വ്യവസ്ഥകൾ കർശനമായിട്ട് പാലിക്കുക എന്നതിനപ്പുറത്തേക്ക് ഈ പഴുതുപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതിലേക്ക് കടന്നു കയറാനാണ് ശ്രമിക്കുന്നത്.
ശക്തമായൊരു നിയമമാണത്.
നിങ്ങൾ നോക്കൂ, ഇതിനകത്ത് സ്ത്രീകൾക്ക് പ്രാതിനിധ്യമില്ല എന്നാണ് പറയുന്നത്. എവിടെയാണ് സ്ത്രീകൾ ഇങ്ങനെ ഒരു ആവശ്യത്തിന് മുമ്പ് ഉന്നയിച്ചത്? വഖഫ് സ്വത്തുക്കളുടെ കൈകാര്യത്തിൽ ഞങ്ങൾക്ക് അധികാരം വേണം എന്ന് സ്ത്രീകളാരും ഇവിടെ ആവശ്യപ്പെട്ടതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഒരു വനിതാ സംഘടനയും ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടില്ല.
ഇല്ല ഇല്ല,
പക്ഷേ ഇങ്ങനെ ഒരു വിത്തിട്ട് കൊടുക്കുകയാണ് സ്ത്രീകളെ, നിങ്ങളുടെ പ്രശ്നം നിങ്ങളുടെ കൂടെ. ഇപ്പൊ മുത്തലാഖ് വിഷയത്തിൽ അതാണല്ലോ ഉണ്ടായത്.
ഉണ്ടായിട്ടുള്ളത്
സ്ത്രീകളുടെ കൂടെ സർക്കാരുണ്ടെന്ന് വരുത്തി തീർക്കാൻ ഇത്തരം വിഷയങ്ങളൊക്കെ ഒരു ഉപാധിയായിട്ട്, ഒരു മാർഗമായിട്ട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇത് മുസ്ലിം സമുദായം എന്നല്ല, മതേതര ജനവിഭാഗങ്ങളെല്ലാവരും ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇന്ന് മുസ്ലിങ്ങൾക്കെതിരെയുള്ള അജണ്ടകൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അത് ജൈനന്മാർക്കെതിരെ വരും, അത് ക്രൈസ്തവർക്കെതിരെ വരും, മറ്റു മതസ്ഥങ്ങൾക്കെല്ലാം എതിരെ വരും.
ക്രിസ്ത്യൻസ് തീർച്ചയായിട്ടും
കാരണം ഈ രാജ്യത്ത് ഒരു രാമരാജ്യം പണിയുക എന്നതാണല്ലോ ആത്യന്തികമായിട്ട് RSS ആയാലും BJP ആയാലും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രാമരാജ്യത്തിലേക്ക് മുസ്ലിങ്ങളെ മാത്രം വകയിരുത്തിയത് കൊണ്ട് രാമരാജ്യം പണിയാൻ കഴിയില്ല. ഈ രാജ്യത്തുള്ള എല്ലാ മതവിഭാഗങ്ങളെയും ഒന്നിന് പിറകെ ഒന്നായി ശക്തി ക്ഷയിപ്പിച്ചുകൊണ്ട് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇത്തരം നിയമങ്ങൾക്കെതിരെ ഇത് മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമായി കാണാതെ, നമ്മൾ പൗരത്വ നിയമത്തിലെടുത്തതുപോലെയുള്ള അല്ലെങ്കിൽ ആരാധനാലയങ്ങളുടെ നിയമങ്ങളിലൊക്കെ സ്വീകരിച്ചതുപോലെയുള്ള ഒരു പൊതുബോധം ഇതിനകത്ത് രൂപപ്പെട്ട് വരേണ്ടതുണ്ട്. എല്ലാവരും ഈ നിയമത്തിനെതിരെ ശക്തമായിട്ട് രംഗത്ത് വരികയും അങ്ങനെ ഒരു പൊതുബോധം ഉണ്ടാവുകയുന്ന ഒരു ഘട്ടമുണ്ടാകുമ്പോൾ നാളെ സുപ്രീം കോടതിയിലേക്ക് എന്തായാലും ഇത് വ്യവഹാരം എത്തും, ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സുപ്രീം കോടതിയിൽ എത്തുമ്പോൾ അതും നമുക്ക് പറയാം കേട്ടോ. കാരണം സുപ്രീം കോടതിയിലേക്ക് ഈ പ്രശ്നം എത്തിക്കഴിഞ്ഞാൽ ലോയേഴ്സ് പറയുന്നത് കൃത്യമായിട്ട് അത് തള്ളപ്പെടുന്നതാണ്. കാരണം അത് ഭരണഘടനയുടെ ലംഘനമാണെന്നതിൽ ഒരു തർക്കവുമില്ല, അവിതർക്കിതമായിട്ട് തെളിയിക്കാൻ കഴിയും എന്നാണ്. ഇപ്പോൾ നമ്മുടെ ഹാരിസ് ബീരാൻ MP പോലെയുള്ള നിയമരംഗത്ത് വളരെ പ്രഗത്ഭരായ ഒരുപാട് MP മാരൊക്കെ ഇപ്പോൾ നമുക്കുണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ നിയമം പഠിക്കുകയും ഈ നിയമനിർമ്മാണ സഭകളിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഇത് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് ഇത് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ വിജയിക്കില്ല എങ്കിൽ കൂടി കൃത്യമായൊരു അജണ്ട ഇവിടെ സെറ്റ് ചെയ്യാൻ കേന്ദ്രത്തിന് സാധിക്കുന്നുണ്ട്. അതിനെതിരെ ജനവികാരം ഉയർന്നു വരേണ്ടതുണ്ട്. ഇത് ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ, മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, നമ്മുടെ പൊതുസമൂഹത്തിന്റെ പ്രശ്നമായിട്ട് ഇതിനെ കാണണമെന്നാണ്. അവിടെ നമുക്ക് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ വഖഫ് സ്വത്തുക്കളുടെ സംരക്ഷണത്തിനെന്ന പേരിൽ വഖഫ് സ്വത്തുക്കളെ പൂർണ്ണമായിട്ടും കേന്ദ്ര സർക്കാരിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ഹീനമായ ശ്രമമാണ്, ഒളിയമ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ നമ്മൾ തിരിച്ചറിയുക എന്നത് പ്രധാനമാണ്. വഖഫ് സ്വത്തുക്കൾ എന്ന് പറയുന്നത് അത് മുസ്ലിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. വഖഫ് സ്വത്തുക്കളുടെ നിയമം പറയുന്നത് അതാണ്. അത് മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങൾ നിർമ്മിക്കാൻ അല്ലെങ്കിൽ പള്ളികൾ നിർമ്മിക്കാൻ, ഇസ്ലാം നിഷ്കർഷിക്കുന്ന മാർഗത്തിൽ മാത്രം ചെലവഴിക്കാൻ വേണ്ടിയുള്ളതാണ്. അതിനകത്തേക്ക് ബാഹ്യശക്തികൾ ഒരു നിലക്കും കടന്നു വരേണ്ടതില്ല എന്നാണ് ഓഫ് ബീറ്റിനും ആവർത്തിച്ച് പറയാനുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് തന്നെയായിരിക്കും നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. നമുക്ക് ഇക്കാര്യത്തിൽ കൂടുതൽ ചർച്ചകൾ ആവശ്യമാണ്, കൂടുതൽ വിലയിരുത്തലുകൾ ആവശ്യമാണ്. എന്തായാലും ഈ ലക്കം ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വളരെ നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.